കേന്ദ്ര ഭരണത്തിൽ കാര്യക്ഷമമായുള്ളൊരു ഇടപെടൽ നടത്തി ജാതി പിന്നോക്കത്തിൽ പിന്നോക്കം നിൽക്കുന്നവരുടെ ഉന്നമനത്തിനായി ഇനിയും പല ലക്ഷ്യപ്രാപ്തിയിലേക്ക് എത്തേണ്ടതുണ്ട്. ഇങ്ങനെ നിരവധി കാര്യങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട്. എന്തായാലും അതൊക്കെ വിലയിരുത്തുമ്പോൾ R S S എന്നുള്ള സംഘടന നൂറാം വർഷത്തിലേക്ക് കടക്കുമ്പോൾ എന്തെല്ലാം മാറ്റങ്ങൾ കൊണ്ടുവരും രാജ്യത്ത് എന്ന് തന്നെയാണ് താങ്കളും ചിന്തിക്കുന്നത്?
രോഹിണി, ഇവിടെ താങ്കൾ ഉന്നയിച്ച വിഷയങ്ങൾ എന്നോടൊപ്പം ഈ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ബഹുമാന്യരായ ഡോക്ടർ ജി വി ഹരി ആയാലും ഡോക്ടർ മോഹൻ വർഗീസ് സാറായാലും അഡ്വക്കേറ്റ് ഹസ്കർ സാറായാലും അവരൊക്കെ ഉന്നയിച്ച ആർ എസ് എസിനെ കുറിച്ച് ഉന്നയിച്ച അവരുടെ ആശങ്കകളെന്നോ അല്ലെങ്കിൽ അവർ അവരുടെ അവർ മനസ്സിലാക്കിയതനുസരിച്ച് ആർ എസ് എസിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളെന്നോ എന്ന നിലയ്ക്കൊക്കെ അവർ പറഞ്ഞ കാര്യങ്ങൾ ഞാൻ ഇനി എനിക്ക് ലഭ്യമാകുന്ന സമയത്തിനുള്ളിൽ പരമാവധി അതിനെ സംബന്ധിച്ച് വ്യക്തത വരുത്താനായിട്ട് ശ്രമിക്കാം. അതിനിടയിൽ എൻ്റെ പ്രിയ സുഹൃത്ത് ഡോക്ടർ ഹരിക്ക് ഇനിയും ഒരുപക്ഷെ വീണ്ടും വീണ്ടും ഞെട്ടേണ്ടി വരും. കാരണം എന്താണെന്നറിയോ ഡോക്ടർ ഹരി, നമ്മുടെ നാട്ടില് യഥാർത്ഥത്തിൽ ആർ എസ് എസിനെ കുറിച്ച് അറിയുന്നത് ആർ എസ് എസിലൂടെയല്ല എന്നുള്ളതാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ ഒരു പരിമിതിയായി ഞങ്ങൾ കാണുന്നത്. ഞങ്ങളിലൂടെ ആർ എസ് എസിനെ അറിയുന്നതിനേക്കാൾ കൂടുതൽ ഡോക്ടർ ഹരിയെ പോലുള്ള ആളുകൾ, ഡോക്ടർ അഡ്വക്കേറ്റ് ഹസ്കറിനെ പോലുള്ള ആളുകളൊക്കെ ആർ എസ് എസിനെ കുറിച്ച് അറിയുന്നത് ആർ എസ് എസിനെ നിരന്തരം നിഷേധാത്മക സമീപനത്തിലൂടെ മാത്രം മനസ്സിലാക്കിയവരിൽ നിന്നായതുകൊണ്ടാണ്. അപ്പൊ ഞാൻ എന്തായാലും ആ വിഷയങ്ങളിലേക്ക് വരാം. ഒന്നാമത്തെ വിഷയം, ഞാൻ രണ്ട് മൂന്ന് വിഷയങ്ങളിവിടെ ശ്രദ്ധിച്ചത്, ഒന്ന് ഭരണഘടനയെ സംബന്ധിച്ചാണ്. ഞാൻ ഇപ്പോൾ ഭാരതീയ ജനതാ പാർട്ടിയുടെ ചുമതല വഹിക്കുന്ന ഒരു കാര്യകർത്താവാണ്. പക്ഷെ അടിസ്ഥാനപരമായി ഞാൻ രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിന്റെ ഘടകമായിട്ടുള്ള സ്വയം സേവകൻ എന്ന പദം കൊണ്ട് വിശേഷിപ്പിക്കുന്ന വ്യക്തിത്വത്തിന്റെ ഉടമയാണ്. അപ്പോ നമ്മുടെ രാജ്യം ഭരിക്കുന്ന പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജിയും ഇതേ ഗണത്തിൽപ്പെട്ട ആളുകളാണ്. നമ്മുടെ രാജ്യത്ത് ഇന്ന് ഭരണത്തിലുള്ള കേന്ദ്ര ഭരണ സംവിധാനത്തിലുള്ള ഏതാണ്ട് എല്ലാവരും ആ പശ്ചാത്തലമുള്ള ആളുകളാണ്. ഭാരതത്തിലെ ഭാരതീയ ജനതാ പാർട്ടിയും ബി ജെ പി നേതൃത്വം നൽകുന്ന മുന്നണിയും ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാരാവട്ടെ മന്ത്രിമാരാവട്ടെ അവരൊക്കെ ആ ഗണത്തിൽപ്പെട്ട ആളുകൾ തന്നെയാണ്. അപ്പം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് പ്രവർത്തിക്കാനുള്ള അടിസ്ഥാന സങ്കല്പങ്ങൾ ലഭ്യമാകുന്നത് ഈ പറയുന്ന രാഷ്ട്രീയ സ്വയം സേവക സംഘം എന്ന ഞങ്ങളുടെ മാതൃപ്രസ്ഥാനത്തിലൂടെയാണ്. ഒരു മണിക്കൂർ നേരത്തെ സംഘശാഖ, അതാണ് ഞാനതൊന്ന് ചെറുതായിട്ടൊന്ന് വിശദീകരിക്കേണ്ടി വരുമെന്ന് തോന്നുന്നു. ഒരു മണിക്കൂർ നേരത്തെ സംഘശാഖയിൽ മാനസികവും ആധ്യാത്മികവുമായ പരിശീലനമാണ്, ബഹു ഭൗതികവുമായ പരിശീലനമാണ് ശാഖയിൽ നടക്കുന്നത്. അതിനെയാണ് വ്യക്തി നിർമ്മാണം എന്ന് പറയുന്നത്. സംഘത്തിന്റെ ശാഖയിലേക്ക് വന്നെത്തുന്ന ഒരാൾ ഒരുപക്ഷെ ഏത് തലത്തിലുള്ള ആവട്ടെ, മത, ജാതി, വർഗ, വർണ്ണ, രാഷ്ട്രീയ, പ്രായ ഭേദമില്ലാതെ ആർക്കും സംഘത്തിന്റെ ശാഖയിലേക്ക് വരാം. അതൊരു പൊതു ഇടമാണ്. അവിടെ ആരെയും മതിൽ കെട്ടിത്തിരിക്കുന്നില്ല. ആർക്കും വരാം, കാഴ്ചക്കാരായിട്ടിരിക്കാം, അതല്ലെങ്കിൽ പരിപാടികളിൽ പങ്കാളികളാവാം. അങ്ങനെയുള്ളൊരു പ്രവർത്തനമാണ് സംഘം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ പ്രവർത്തനത്തിലൂടെ ലഭിക്കുന്ന വിദ്യാഭ്യാസമാണ് ഞങ്ങളെ ഈ പറയുന്ന സ്വയം സേവകൻ എന്ന വ്യക്തിത്വത്തിന് ഉടമകളാക്കുന്നത്. ആ വ്യക്തിത്വം ആർജിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ലഭിക്കുന്ന സംഘത്തിന്റെ ശാഖയിലൂടെ ലഭിക്കുന്ന രാഷ്ട്രസങ്കല്പമുണ്ട്. ആ സങ്കല്പമനുസരിച്ച് രാഷ്ട്രമെന്ത്, രാഷ്ട്ര സമൂഹമെന്ത്, രാഷ്ട്ര സുരക്ഷ എന്താണ്, രാഷ്ട്രത്തിന്റെ ഭാവി എങ്ങനെയാകണം, കഴിഞ്ഞ കാല രാഷ്ട്ര സംവിധാനങ്ങൾ എന്തൊക്കെയായിരുന്നു, രാഷ്ട്ര ചരിത്രം എന്തൊക്കെയാണ്, ഇതൊക്കെ ഞങ്ങൾ പഠിക്കുന്നുണ്ട്. ആ പഠനത്തിന്റെ അടിസ്ഥാനത്തിൽ സംഘം മുന്നോട്ട് വയ്ക്കുന്ന ഹിന്ദുത്വ ആശയങ്ങളാണ് നമുക്ക് മുന്നോട്ട് പോകാനുള്ള വഴി എന്ന പൂർണ്ണ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് സംഘം പ്രവർത്തിക്കുന്നത്. നിങ്ങൾ നോക്കൂ, ഈ ബോധ്യം നമ്മുടെ രാജ്യത്തിലെ ജനങ്ങൾക്ക് വേണ്ടതിലേറെ ഉണ്ടാകുന്നു എന്നതിന്റെ തെളിവാണല്ലോ ഇപ്പൊ ഇന്ന് അവസാനിച്ച അഖില ഭാരതീയ പ്രതിനിധി സഭയിൽ അവതരിപ്പിക്കപ്പെട്ട പ്രവർത്തന റിപ്പോർട്ട് ഈ എൻ്റെ കൂടെയുള്ള ബഹുമാന്യ സഹോദരങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകുമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. കഴിഞ്ഞ ഒരു വർഷത്തിൽ നിന്ന് പതിനായിരത്തോളം വർധനവാണ് ദൈനംദിന ശാഖാ പ്രവർത്തനത്തിൽ ഉണ്ടായിരിക്കുന്നത്. എങ്ങനെയാണ് ഈ വർധന ഉണ്ടാകുന്നത്? നിങ്ങളൊക്കെ വിമർശിക്കുന്ന തരത്തിൽ അല്ലെങ്കിൽ ചിത്രീകരിക്കുന്ന തരത്തിൽ ഒരു ഭീകര വിധ്വംസക വർഗീയ പ്രസ്ഥാനമാണ് സംഘമെങ്കിൽ ഈ ആധുനിക കാലത്ത് ഒരു വിരൽ തുമ്പിൽ സകല വിവരങ്ങളും അറിയാൻ കഴിയുന്ന ഇന്നത്തെ സാഹചര്യത്തിൽ എങ്ങനെയാണ് പതിനായിരത്തോളം ദൈനംദിന ശാഖകൾ ഭാരതത്തിൽ വർദ്ധിക്കുന്നത്? എങ്ങനെയാണ് ഒരു ലക്ഷത്തി ഇരുപത്തി മൂവായിരത്തോളം സ്ഥലങ്ങളിൽ ഭാരതത്തിൽ സംഘത്തിന്റെ പ്രവർത്തനം വ്യാപിച്ചത്? അത് കഴിഞ്ഞ വർഷങ്ങളെ അപേക്ഷിച്ച് വലിയ വർധനവാണ്. എങ്ങനെയാണ് ഉണ്ടാകുന്നത്? വിദ്യാർത്ഥികൾക്കിടയിൽ, അധ്യാപകർക്കിടയിൽ, പത്രക്കാരുടെ ഇടയിൽ, ഇന്റലക്ച്വൽസ് ആയിട്ടുള്ള ആളുകളുടെ ഇടയിൽ, കലാകാരന്മാരുടെ ഇടയിൽ, കർഷകരുടെ, കർഷക തൊഴിലാളികളുടെ, യുവാക്കളുടെ ഇടയിലൊക്കെ സ്വീകാര്യത വർദ്ധിക്കുന്നത് സംഘത്തിന്റെ വജ്രസമാനമായ ദർശന വൈവിധ്യം അല്ലെങ്കിൽ ദർശന സുതാര്യത അതുകൊണ്ടാണ് എന്ന് നിങ്ങൾ എല്ലാവരും മനസ്സിലാക്കണമെന്നാണ് എനിക്ക് വിനയപൂർവ്വം പറയാനുള്ളത്. അപ്പൊ ഇത് മനസ്സിലാക്കാത്തത് കൊണ്ടാണ് ഞാനിവിടെ സംഘത്തെ പ്രതിനിധീകരിച്ച് അല്ലെങ്കിൽ ബി ജെ പിയെ പ്രതിനിധീകരിച്ച് സംഘ ആശയങ്ങളെ പ്രതിനിധീകരിച്ച് സംസാരിക്കുമ്പോൾ നിങ്ങൾ ഞെട്ടിപ്പോകുന്നതിന്റെ കാരണം അതാണ്. ഇതാണ് ആർ എസ് എസിന്റെ തുടക്കം മുതൽ തന്നെ ഉള്ളത്. ഇപ്പൊ ഗാന്ധിജിയെ കുറിച്ച് പറഞ്ഞു. അദ്ദേഹം സംഘത്തിന്റെ ശിബിരം സന്ദർശിച്ചു. സന്ദർശിച്ച സമയത്ത് ഡോക്ടർ ജി ശിബിരത്തിൽ ഉണ്ടായിരുന്നില്ല. അദ്ദേഹം ഡോക്ടർ ജി ശിബിരത്തിൽ ഉണ്ടായിരുന്നില്ലാത്ത സാഹചര്യത്തിൽ ശിബിരത്തിൽ സന്ദർശനം നടത്തിയപ്പോൾ സംഘശിബിരത്തിൽ പങ്കെടുക്കുന്ന ഓരോ സ്വയം സേവകനോടും നിങ്ങളുടെ ജാതി എന്താണ്, നിങ്ങളുടെ ജാതി എന്താണ് എന്ന് ചോദിച്ചു. പക്ഷെ അവരാരും ജാതി പറയാൻ തയ്യാറായില്ല. ഈ കാര്യം പരാമർശിച്ചുകൊണ്ട് ഗാന്ധിജി ശിബിരത്തിലുള്ള കാര്യകർത്താക്കളോട് പറഞ്ഞത്, എന്താണോ ഞാൻ ഇത്രയും കാലം വാക്കുകളിലൂടെ, എഴുത്തിലൂടെ, പ്രസംഗങ്ങളിലൂടെ, സിദ്ധാന്തങ്ങളിലൂടെ ഈ നാടിനെ പഠിപ്പിക്കാൻ ശ്രമിച്ചത്, അതിന്റെ പ്രായോഗിക തലം എനിക്കിവിടെ കാണാൻ സാധിച്ചു. എന്നെ അത് ആത്മസംതൃപ്തിയുള്ളവനാക്കി മാറ്റി. ഈ പരിവർത്തനം സാധ്യമായ ഡോക്ടർ ഹെഡ്ഗേവാറിനോട് എന്റെ പ്രത്യേകമായ നമസ്കാരം അറിയിക്കണം എന്ന് പറയുകയുണ്ടായി ഗാന്ധിജി. രോഹിണി, ഒരു ഒറ്റ ഒരു ഒരു രണ്ട് മിനിറ്റ് കൂടി മറ്റു കാര്യങ്ങൾ കൂടി അവസാനിപ്പിക്കാം. ഡോക്ടർ ഹരി അദ്ദേഹം സാമൂഹ്യശാസ്ത്ര അധ്യാപകനാണെന്ന് എനിക്കറിയാം, ഞാനും അതാണെന്ന് അദ്ദേഹത്തിനും അറിയാം. ഞങ്ങൾ നേരത്തെ സുഹൃത്തുക്കളാണ്. ഡോക്ടർ ഹരിക്കറിയാമല്ലോ, എപ്പോൾ മുതലാണ് നവംബർ മാസം ഇരുപത്തി ഒൻപത് ഭരണഘടനാ ദിനം എന്ന നിലയ്ക്ക് വിദ്യാലയങ്ങളിൽ ആചരിച്ചു തുടങ്ങിയത്? അങ്ങനെ ഒരു ദിനം ഭരണഘടന കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലിയിൽ ഭരണഘടന പാസാക്കിയത് നവംബർ മാസം ഇരുപത്തി ഒൻപതാണ് എന്ന ഒരു തീയതിയെക്കുറിച്ച് എപ്പോഴാണ് നമ്മുടെ കുട്ടികൾ മനസ്സിലാക്കി തുടങ്ങിയത്? നരേന്ദ്രമോദി വേണ്ടി വന്നു പ്രധാനമന്ത്രിയായി ഭാരതത്തിന് ആ ഒരു സത്യം കുട്ടികളെ ബോധ്യപ്പെടുത്താൻ.
അതെ അതെ സമയക്കുറവുള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ ഇടപെടുന്നത്.
എന്തുകൊണ്ടാണ് അതുവരെ ആ ദിവസം നമ്മൾ മറന്നുപോയത്? കാരണം സമീപനത്തിൽ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
എന്തായാലും ആത്മവിശ്വാസമുള്ള ഒരു സമൂഹത്തെ കെട്ടിപ്പടുക്കുക എന്ന ലക്ഷ്യവുമായാണ് ആർ എസ് എസ് മുന്നോട്ട് പോകുന്നത്. അതനുസരിച്ചുള്ള നയവും നിലപാടുകളുമായി മുന്നോട്ട് പോകട്ടെ. ജനം ഡിബേറ്റ് പൂർണ്ണമാകുന്നു.